ഹായ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതാ ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ദാ കായ ഉലത്തിയതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല നാടൻ നേന്ത്രക്കായ കിട്ടിയിട്ടുണ്ട്, ഒരു രണ്ടെണ്ണം. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇവിടെ ഒരു ഉലത്ത്, കായ ഉലത്ത് ഉണ്ടാക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ നേന്ത്രക്കായ എടുത്ത് ഇതിനെ ഒന്ന് ചെറിയ പീസുകളാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ എന്താ ഇങ്ങനെ ഓരോ കോർണർ മാത്രം, മൊത്തം തൊലി കളയണ്ട, ഇതിൻ്റെ ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗം മാത്രം കളഞ്ഞ് നമുക്ക് എടുക്കാം. ദാ ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം. രണ്ട് നേന്ത്രക്കായയും ഞാൻ ദാ സൈഡൊക്കെ ചെത്തി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിരിക്കുകയാണ്. നമ്മൾ നേന്ത്രക്കായ അരിഞ്ഞ് ഈ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഇത് ഒരു തരം കറ ഉണ്ടാകും ഈ കായയ്ക്ക്. അതുകൊണ്ടാണ് ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇതാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടാം. ഞാനിവിടെ രണ്ട് കായകളും ദാ ഇതുപോലെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ ഓരോ കായയും എടുത്ത് ദാ ഇതുപോലെ ആക്കിയിട്ട് വളരെ കനം കുറച്ച്, കനമധികം വേണ്ട, ദാ ഇതുപോലെ അരിഞ്ഞ് വെള്ളത്തിലേക്കിടാം. എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് ഇടാം. നേന്ത്രക്കായ ഞാൻ ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നു. ഇതിനി ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകി വാരണം. കാരണം ഈ നേന്ത്രക്കായയ്ക്ക് ഒരു കറയുണ്ട്, അത് കളയണം. ഇത് കഴുകി കൊണ്ടുവരാം. നേന്ത്രക്കായ ഞാൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് ഈ പാത്രത്തിലേക്ക് കഴുകി കൊണ്ടുവന്നിരിക്കുന്ന നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കായ വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇത് സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. കായയും മറ്റും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കായ വെന്ത് വരുമ്പോഴേക്കും അതിൽ ഉലത്താനുള്ള ചില ഇൻഗ്രീഡിയൻസ് ആവശ്യമാണ്. അത് നമുക്ക് റെഡിയാക്കാം. ഞാനിവിടെ ഒരു പത്ത് ചെറിയ ഉള്ളിയും ആറ് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നമുക്ക് ഈ ഇടിയനിൽ ചതച്ചെടുക്കാം.
നന്നായിട്ട് ചതയട്ടെ. ദാ ഈ പാകത്തിന് ദാ ഈ പാകത്തിന് ചതയണം. നന്നായിട്ട് ചത ചതച്ച് എടുക്കണം. നമുക്ക് കായ വേവിക്കാൻ വെച്ചത് എന്തായി എന്ന് നോക്കാം. ദാ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. ദാ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ വേവ് കുറുതായിട്ട് ഇരിക്കണം. അടുത്തതായിട്ട് നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ മറ്റെന്ത് എന്ത് ഓയിലായാലും കുഴപ്പമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ദാ ചതച്ച് വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ദാ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചപ്പൊന്ന് മാറണം. മുളക് പൊടി ഇല്ലെങ്കിൽ ചതച്ച മുളക് ചേർക്കുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് ഈ മിക്സിലേക്ക് നേരത്തെ വേവിച്ച് വച്ചിരിക്കുന്ന കായ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കായ ഉലത്തിയത് ഇതാ റെഡി ആയിരിക്കുന്നു. വളരെ സ്വാദിഷ്ടമാണ് ഈ ഉലത്ത്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഈ കായ ഉലത്തുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കുന്ന അളവ് നമ്മൾ അറിയുകയേയില്ല. അത്ര നല്ലതാണ് കഞ്ഞിയും കായ ഉലത്തും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്.